നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ മെഡിക്കൽ കോളേജിലേക്ക് രക്തദാനം നൽകി ജീവകാരുണ്യ രംഗത്ത് ശ്രദ്ധ നേടി ഡിവൈഎഫ്ഐ പ്രവർത്തകർ.
മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ബ്ലഡ് ബാങ്കിലേക്ക് 24 ദിവസം കൊണ്ട് 1000-ത്തിൽ പരം പേരുടെ മെഗാ രക്തദാനമാണ് നടത്തിയത്. മുൻപും ദിനം പ്രതി നടത്തുന്ന ഉച്ചഭക്ഷണ വിതരണത്തോടൊപ്പം രക്തദാനം നടത്തി ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാതൃകയായിട്ടുണ്ട്. എങ്കിലും ഇത്രയും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ കൂടുതൽ രക്തദാനം നടത്തി ജനകീയ ശ്രദ്ധ നേടുവാനായി ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് സാധിച്ചു. മാർച്ച് 8 വനിതാ ദിനത്തിലാണ് ക്യാമ്പ് ആരംഭിച്ചത്. ഏപ്രിൽ 1-ന് മുമ്പ് 1000 യൂണിറ്റ് എന്നതായിരുന്നു ലക്ഷ്യം. ലക്ഷ്യം മറികടന്ന് 1035 യൂണിറ്റ് രക്തം നൽകി ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം മെഡിക്കൽ കോളേജ് ആശുപത്രി അങ്കണത്തിൽ വെച്ചാണ് നടത്തിയത്. മുൻ MP PK Biju ഉദ്ഘാടനം ചെയ്തു.
പൊതിച്ചോറും രക്തം കൊടുക്കലും മാത്രമേ ഉള്ളൂ. സമൂഹത്തിലെ ഏറ്റവും മികച്ച പ്രവർത്തനം ഏത് എന്ന് ചോദിച്ചാൽ പട്ടിണി കിടക്കുന്ന മനുഷ്യന് ആഹാരം കൊടുക്കുന്നതാണ്. അതിന് സന്നദ്ധമായ സംഘടനയെ അഭിനന്ദിക്കുന്നതിന് പകരം പലപ്പോഴും ഡിവൈഎഫ്ഐ കുത്തി മുറിവേൽപ്പിക്കാൻ പലരും നോക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം ആളുകളോട് ഞങ്ങൾക്ക് സഹതാപമേ ഉള്ളൂ. കാരണം ഒരു നേരത്തെ ആഹാരം കഴിക്കുന്ന മനുഷ്യനെ, പട്ടിണി കിടക്കുന്ന മനുഷ്യനെ ആ വിശപ്പിന്റെ യഥാർത്ഥത്തിലുള്ള ചിത്രം അവരനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നവരാണ്. അവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ 1 കോടി 10 ലക്ഷം ആളുകളെ കഴിഞ്ഞ 8 വർഷമായി പൊതിച്ചോറ് കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച ഒരു മാതൃകയാണ് ഡിവൈഎഫ്ഐ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുത്ത ഇതിനു മുമ്പുള്ള ഭാരവാഹികൾ, ഇപ്പോഴത്തെ ഭാരവാഹികൾ, വരാൻ പോകുന്നവർ, അവരെല്ലാം ഡിവൈഎഫ്ഐ എന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായി നിന്നുകൊണ്ടാണ് ഓരോ പ്രദേശത്തുമുള്ള വീടുകളിൽ രാവിലെ പോയി പൊതിച്ചോർ സമാഹരിച്ച് ഇവിടെ കൊണ്ടുവന്ന് 12:30-ക്ക് തന്നെ എല്ലാവർക്കും കൊടുക്കാൻ സന്നദ്ധ കാണിക്കുന്ന ഈ മാതൃകാ പ്രവർത്തനം എത്ര അഭിനന്ദിച്ചാലും അധികമാവില്ല എന്നെനിക്കറിയാം. അതിന് ഡിവൈഎഫ്ഐ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഈ മാതൃക
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് RL Sreelal അധ്യക്ഷത വഹിച്ചു. ജില്ലാ സംസ്ഥാന നേതാക്കൾ, ആശുപത്രി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk CCV.